ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുക, ശിമയോൻ്റെ ഭവനത്തിൽ ഈശോ വിരുന്നിന് ചെല്ലുകയാണ്. അവിടെ പാപിനിയായ സ്ത്രീയും ചെല്ലുന്നു. രണ്ടുപേരും ഒരർത്ഥത്തിൽ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യുകയും, ഒരാൾ ഭക്ഷണം കൊടുത്ത് ശുശ്രൂഷ ചെയ്യുന്നു, മറ്റൊരാൾ കാല് കഴുകി ചുംബിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഒരാൾ വിധിക്ക് വിധേയനാകുന്നു, മറ്റേയാൾ രക്ഷപ്പെട്ട് പോകുന്നു. നമ്മളൊക്കെയും സഭയിൽ പറ്റുന്ന സേവനങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ പറ്റുന്ന സേവനങ്ങൾ ചെയ്തിട്ട് അല്ലെങ്കിൽ വിശ്വാസം കാത്തു സൂക്ഷിച്ചിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നില്ല എന്ന ചോദ്യം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഒരുപക്ഷേ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വചനം പ്രദാനം ചെയ്യുക. ശിമയോൻ യേശുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചത് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, അവന് പേരുണ്ടാകാൻ; മറ്റൊന്ന്, അവൻ കുറ്റം പറയുന്നവനായിരുന്നു എന്നുള്ളതാണ്. അവൻ ക്ഷണിച്ചിട്ട്, ശിമയോൻ യേശുവെ ക്ഷണിച്ചിട്ട് ആ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ യേശുവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ചെയ്തത്, നേരെ മറിച്ച് അവനിൽ കുറ്റം കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സഭയിൽ വിശ്വാസികളായി സഭാംഗങ്ങളായി തുടരുമ്പോൾ സഭയെ കുറ്റം കണ്ടെത്തുകയും സഭാധികാരികളെ കുറ്റം കണ്ടെത്തുകയൊക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാം ഇല്ലാതെ പോവുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ, ഒരു സംഭാവന കൊടുത്തു, അല്ലെങ്കിൽ ഒരു സാധനം സ്പോൺസർ ചെയ്തു, അവിടെ പേരുണ്ടാകണം, അല്ലെങ്കിൽ അടുത്ത പള്ളിയിൽ വിളിച്ചു പറയണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ടാണ് ചെയ്യുക. അതുകൊണ്ട് അനുഗ്രഹം ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, ചില വിധികൾക്ക് വിധേയനാവുക കൂടി ചെയ്യേണ്ട ഗതികേട് നമുക്കുണ്ടാകാറുണ്ട്. ആ വിധി ദൈവത്തിൽ നിന്നുള്ള വിധിയാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. അത് പിന്നീടുണ്ടാകും. അതില്ലെങ്കിൽ പോലും ഈ ലോകത്തിൽ നമ്മൾ പലപ്പോഴും വിധിക്കപ്പെടുകയാണ്.
പലപ്പോഴും ഈ ഭക്ഷണം കൊടുക്കൽ വിധികൾക്ക് വിധേയമാകുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. സ്നേഹം കൊണ്ടൊന്നുമല്ല ഭക്ഷണം കൊടുക്കുക. എന്നെ സദ്യക്ക് വിളിച്ചു, ഞാൻ വിളിച്ചില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് വിളിച്ചു, അല്ലെങ്കിൽ കവറ് കിട്ടാൻ വേണ്ടി വിളിച്ചു, അത് അല്ലെങ്കിൽ നാല് പേരുടെ മുമ്പിൽ ഒന്ന് ഗമയിൽ ആയിരിക്കാൻ, സ്റ്റാൻഡേർഡ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വിളിച്ചു. പലപ്പോഴും ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ പള്ളിയിൽ പള്ളിയുണ്ട്, പാരീഷ് ഹാളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഇവിടെ സദ്യ അല്ലെങ്കിൽ ഇവിടെ പരിപാടി നടത്തിയാൽ ഒരു സ്റ്റാൻഡേർഡ് കുറവാണ്, അതുകൊണ്ട് വലിയ പള്ളിയിൽ പോയി നടത്തിയേക്കാം എന്ന് വിചാരിക്കുന്നവർ അവരുടെ സദ്യ ഈ പറഞ്ഞതുപോലെ വിധിക്ക് വിധേയമാകുന്ന വിളമ്പുകളാണ്. നമ്മുടെ വിളമ്പലുകൾ വിധിക്ക് വിധേയമാകുന്നതാണോ എന്നൊന്ന് ആത്മശോധന ചെയ്യപ്പെടേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ഈ പാപിനിയായ സ്ത്രീ അവൾ യേശുവിൻ്റെ പാദത്തിങ്കൽ വന്ന് അവൾ നാണം കെട്ടും മാനം കളഞ്ഞുമൊക്കെയാണ് യേശുവിനെ ശുശ്രൂഷ ചെയ്യുക. അത് മനസ്സിലാക്കണമെങ്കിൽ ആ പശ്ചാത്തലം മനസ്സിലാക്കണം. സ്ത്രീകളുടെ മുടി പുറത്ത് കാണിക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് പരസ്യമായി അവൾ തൻ്റെ തലമുടി കൊണ്ട് യേശുവിൻ്റെ പാദം തുടയ്ക്കുകയും സുഗന്ധതൈലം കൊണ്ട് അവൻ്റെ കാലുകൾ കഴുകുകയും ചെയ്യുക. അപ്പോൾ അവൾ പാപിനിയാണ്, നാലു പേരുടെ മുമ്പിൽ വരാൻ പറ്റാത്തവളാണ്. മാത്രമല്ല അവൾ അവിടെ ക്ഷണിക്കപ്പെട്ടവളല്ല. അതുമല്ല അവളുടെ മുടി പുറത്ത് കാണിക്കുന്നത് ഏറ്റവും അപമാനമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എല്ലാ നാണം കെട്ടും മാനം കളഞ്ഞും അവൾ ശുശ്രൂഷ ചെയ്യുക. സഭയിൽ പലപ്പോഴും ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു വികാരിയായിട്ടായിക്കോട്ടെ, ഒരു അച്ഛനായിക്കോട്ടെ, ഒരു കന്യാസ്ത്രീ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഒരു കുടുംബ യൂണിറ്റ് ഭാരവാഹി ആയിക്കോട്ടെ, കൈക്കാരനായിക്കോട്ടെ, വൈസ് ചെയർമാൻ ആയിക്കോട്ടെ, ഏതൊരു റോള് വഹിക്കുമ്പോഴും അൾത്താര ശുശ്രൂഷകർ, ഗായകർ, ഇവരൊക്കെയും അവർ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് നാണം കെട്ടും മാനം കെട്ടുമാണ് പലപ്പോഴും ചെയ്യുക. അങ്ങനെ നാണം കെട്ടും മാനം കെട്ടും ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ രക്ഷയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കൂ എന്ന് വചനം ഓർമ്മപ്പെടുത്തുക. കുറ്റപ്പെടുത്തലുകളുണ്ടാകും, ആരോപണങ്ങളുണ്ടാകും, വിമർശനങ്ങളുണ്ടാകും. ഈ സ്ത്രീക്കെതിരെയും ഈ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് രക്ഷയിലേക്ക് എത്താനായിട്ട് പറ്റുക. അവസാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനം, ആരോട് അധികം ക്ഷമിക്കുന്നുവോ അവരെ അധികം സ്നേഹിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവർ, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവക്കക്കാർ, നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ഒറ്റ കാര്യവും നമ്മൾ ഓർക്കണം, നമ്മൾ അവരോട് ക്ഷമിച്ചിട്ടില്ല എന്നുള്ളത്. അവരെക്കുറിച്ച് എപ്പോഴൊക്കെയോ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കുറ്റങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്.
അവരുടെ കുറവുകളും പോരായ്മകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരോട് ക്ഷമിക്കാതെ പോവുക. അങ്ങനെ അവരോട് ക്ഷമിക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് അവർ നമ്മളെ സ്നേഹിക്കാതെ പോവുക. അപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല എന്ന പരാതിയുള്ളവരെല്ലാം അവരോടൊക്കെ ക്ഷമിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യേണ്ടതുണ്ട്. അവരോട് ക്ഷമിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ സ്നേഹിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഈ വചനങ്ങളുടെ പൊരുളുകൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ക്രൈസ്തവ ജീവൻ നയിക്കാനുള്ള കൃപയാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.